പുനലൂരിലെ ആളുകേറാമലയിലുണ്ടായ അരും കൊലപാതകത്തിൻ്റെ ഞെട്ടൽ മാറുന്നതിന് മുന്നേ തന്നെ അവിടെ നിന്നും പുറത്തു വരുന്ന ചില വിവരങ്ങൾ വീണ്ടും ഞെട്ടലുളവാക്കുന്നവയാണ്. വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളാണ് ഇപ്പോഴും നടന്നു വരുന്നത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സ്ഥലത്തെത്തുകയും വിശദമായിട്ട് പരിശോധിക്കുകയും ചെയ്തു. കാടുമൂടിയ പ്രദേശം ഒന്നാകെ വെട്ടി വൃത്തിയാക്കി. നിർണായകമായ ഒരുപാട് തെളിവുകൾ ഇന്ന് അവിടെ നിന്നും ലഭിച്ചു. ശരിക്കും പറഞ്ഞാൽ പ്രതിയിലേക്കുള്ള ദൂരം അത്ര വിദൂരമല്ല. നമസ്കാരം, വിനീഷ് കൊട്ടാരക്കരയാണ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. പുനലൂരിലെ ആളുകേറാമലയിൽ കണ്ടെത്തിയ അജ്ഞാത മൃതശരീരം ആരുടേതാണ് എന്ന് കണ്ടെത്തുന്നത് പോലെ തന്നെ ആ കൊലപാതകിയെയും കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും പോലീസ്. റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര ഡി വൈ എസ് പിക്കാണ് അന്വേഷണ ചുമതല. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. നമ്മൾ ചെയ്ത വീഡിയോയ്ക്ക് നല്ല പ്രതികരണം ലഭിച്ചിരുന്നു. ഒരുപാട് പേർ കമൻറ്റുമായി എത്തി. കൂടുതലും ആൾക്കാർ ആ വീഡിയോയിൽ പറഞ്ഞത് മൃതശരീരം അവിടെ കൊണ്ടിട്ട് തന്നെയാകാം എന്നുള്ളതാണ്. ഒരിക്കലും പുറത്തുനിന്ന് വന്ന ഒരാൾ അവിടെ എത്തില്ല. ആ പ്രദേശത്തെക്കുറിച്ച് കൃത്യമായി അറിവുള്ള ഒരാൾ തന്നെയാകും ഇതിൻ്റെ പിന്നിൽ എന്നുള്ള ഒരുപാട് കമൻറ്റുകളാണ് നമ്മുടെ വീഡിയോയ്ക്ക് വന്നത്. സത്യം തന്നെയാണ്, നമ്മുടെ നിഗമനങ്ങൾ ഏറെക്കുറെ ശരിയാവുന്ന തരത്തിലാണ് പോലീസിൻ്റെ അന്വേഷണം ഇപ്പോൾ നടന്നു വരുന്നത്. കാരണം മൃതശരീരം ചങ്ങലക്കിട്ട് പൂട്ടിയ നിലയിലായിരുന്നു. ഈ ചങ്ങലയാകട്ടെ സാധാരണഗതിയിൽ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ചങ്ങലയല്ല. വന്യമൃഗങ്ങളെയൊക്കെ കൊണ്ടുവരുമ്പോൾ, ഉദാഹരണത്തിന് ആനയെ കൊണ്ടുവരുമ്പോൾ ഇടച്ചങ്ങലയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു ചങ്ങലയാണ്. അത്രത്തോളം കട്ടിയുള്ള ഒരു ചങ്ങലയാണ്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ചങ്ങലയ്ക്ക് നല്ല പഴക്കമുണ്ട്. ഇത്തരത്തിലുള്ള അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് നീങ്ങുന്നത്. നമ്മൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സമീപത്തുള്ള മിസ്സിംഗ് കേസുകൾ പരിശോധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു കൊല്ലം റൂറൽ ജില്ലാ പരിധിയിലോ അല്ലെങ്കിൽ ജില്ലാ പരിധിയിലോ ഈ പറയുന്ന കൃത്യം നടന്ന പുനലൂർ സ്റ്റേഷൻ പരിധിയിലോ മിസ്സിംഗ് കേസുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. മിസ്സിംഗ് കേസുകൾ, പഴയ മിസ്സിംഗ് കേസുകളടക്കം അവർ ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. ഇരുപത് അംഗ അന്വേഷണ സംഘമാണ് നമ്മുടെ സംസ്ഥാനത്തിന് വെളിയിൽ തമിഴ്നാട് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്നും വിവിധ സ്റ്റേഷനുകളിലായിട്ട് ഒരുപാട് പേരുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് പ്രധാനപ്പെട്ടത് ഈ മൃതശരീരത്തിൻ്റെ ഡി എൻ എ പരിശോധനാ ഫലവും അതുപോലെ തന്നെ ഈ കാണാതെയായ ആൾക്കാരുടെ, അതായത് ഈ തമിഴ്നാട്ടിൽ അടക്കം മിസ്സിംഗ് കേസിൻ്റെ എഫ് I ആറുമായി താരതമ്യം ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഇതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ആണ് ഇപ്പോൾ ഉള്ളത്. എടുത്തു പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം കൃത്യം നടന്ന സ്ഥലത്തെത്തുകയും അവിടെയെല്ലാം വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. കാരണം കാട് മൂടിയൊരു പ്രദേശമാണ്. നാട്ടുകാരുടെ വലിയൊരു പിന്തുണയോടുകൂടിയാണ് ഇന്ന് ആ പ്രദേശമാകെ വൃത്തിയാക്കിയത്. വൃത്തിയാക്കിയതിൻ്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങൾ പിന്നെയുമുണ്ട്. കാരണം കേസുമായി ബന്ധപ്പെട്ട്, കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തുമ്പുകൾ ലഭിക്കുകയാണെങ്കിൽ ഒരുപാട് സഹായമാകും എന്ന് കരുതി തന്നെയാണ് അത്തരം നടപടിയിലേക്ക് നീങ്ങിയത്. ഡി വൈ എസ് പി അടക്കം നമ്മളോട് പങ്കുവച്ചത് ഒരുപാട് തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഡി വൈ എസ് പിയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
മുക്കടവ് കേസിലേക്ക് പുതുതായിട്ട് ഒരുപാട് സസ്പെക്റ്റഡ് ആയിട്ടുള്ള വിക്ടിംസിൻ്റെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പലരെയും വെരിഫൈ ചെയ്ത് വരുന്നു. ടൈം എടുക്കുന്നതാണ് എല്ലാ ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സും. അതുപോലെ തന്നെ ക്രൈം സീൻ തറോ സെർച്ച് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ കാടുകളെല്ലാം മാറ്റി പത്ത് പേരടങ്ങുന്ന ഒരു ടീം വളരെ സൂക്ഷ്മമായിട്ട് ക്രൈം സീൻ സെർച്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് കൂടി എവിഡൻസ് അവിടെ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. വീണ്ടും സെർച്ച് തുടരും.
കാന്താരിമുളക് ശേഖരിക്കാനായി വന്ന ഒരു തമിഴ്നാട് സ്വദേശിയാണ് മൃതശരീരം കാണുന്നത്. കാരണം ആളുതാമസമില്ലാത്ത സ്ഥലമാണ്, വിജനമായ സ്ഥലമാണ്, കാട് മൂടിയ പ്രദേശമാണ്. ഒരു കാരണവശാലും അവിടേക്ക് ഒരാൾക്ക് എത്തിപ്പെടാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ റബ്ബർ മരങ്ങൾ തന്നെ വെട്ടാതെ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ താഴ്വാരങ്ങളിലുള്ള റബ്ബർ മരങ്ങൾ മാത്രമേ ഇപ്പോൾ ടാപ്പിംഗ് തൊഴിലാളികൾ വെട്ടുന്നുള്ളൂ. ഇതെല്ലാം തന്നെ ഒരുപാട് ദുരൂഹതയിലേക്കാണ് വഴിവെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മൃതശരീരം കിടന്ന ഭാഗത്ത് ആസിഡിൻ്റെ ഒരു കുപ്പി കണ്ടെത്തി, അതുപോലെ തന്നെ കന്നാസ് കണ്ടെത്തി, കത്രികയുണ്ടായിരുന്നു, ബാഗുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഒരുപാട് ദുരൂഹത ഉണ്ടാക്കുന്ന സാഹചര്യം തന്നെയാണ്. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ചാൽ ഒരു അന്വേഷണം വഴിതെറ്റി വിടാൻ വേണ്ടി അല്ലെങ്കിൽ ബോധപൂർവം ഈ കൊലയാളി ഇത് അവിടെ കൊണ്ട് ഇട്ടതാകാം എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മൃതശരീരത്തിൻ്റെ മുഖം കരിഞ്ഞ നിലയിലായിരുന്നു. ഒരിക്കലും പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാകാം എന്ന് പോലീസ് കരുതുന്നില്ല. കാരണം മൃതശരീരത്തിന് സമീപത്തൊന്നും തന്നെ തീ പിടിച്ച പാടുകളൊന്നും തന്നെയില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. മൃതശരീരം കിടക്കുന്ന ഭാഗത്ത് മറ്റ് ഇലകളൊന്നും തന്നെ കരിഞ്ഞിട്ടില്ല. ഇലകളെല്ലാം തഴച്ചു വളർന്നു നിൽക്കുന്നതായി കാണാൻ കഴിയും. മൃതശരീരത്തിനോട് ചേർന്നൊരു വള്ളിപ്പടർപ്പ് കാണാൻ കഴിയുന്നുണ്ട്. ഈ വള്ളിപ്പടർപ്പൊന്നും തന്നെ കത്തിക്കരിഞ്ഞ നിലയിലുമല്ല. ഇതെല്ലാം ശരിക്കും വലിയ രീതിയിലുള്ള ദുരൂഹതയിലേക്കാണ് വഴിവെക്കുന്നത്. പോലീസ് കരുതുന്നത് ശരിക്കും ഒരു ആസിഡ് ഒഴിച്ച് മുഖം കരിച്ചതാകാം എന്ന് തന്നെയാണ്. കാരണം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ചില സൂചനകൾ അവിടെ നിന്നും ലഭ്യമാകുമായിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെയില്ല. മൃതശരീരം ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഡി എൻ എ പരിശോധനാ ഫലവും വരുന്നതോടുകൂടി ഈ കേസിൽ നിർണായകമായ തുമ്പുകൾ ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അന്വേഷണം ഊർജിതമായി തന്നെ തുടരുന്നുണ്ട്. വിജനമായ പ്രദേശമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത് പണ്ട് പല ആഭിചാര കർമ്മങ്ങൾക്കെല്ലാം തന്നെ ഈ പ്രദേശം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതുമായുമെല്ലാം ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ തികച്ചും വലിയ ദുരൂഹതയിലേക്ക് തന്നെയാണ് ഈ കൊലപാതകം വഴിവെക്കുന്നത്.